എത്തി മക്കളെ, എത്തി. ഇനി 4 മിനിറ്റ് നമ്മളെ ലൊക്കേഷൻ എത്തി. ഗൈസ് അങ്ങനെ ഇവിടെ എത്തിയേട്ടാ, വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാട് ചായ നാസ്ത കഴിക്കാൻ വേണ്ടി കുറേ നിർബന്ധം. ഞാനമ്മ വരുമ്പോൾ കഴിച്ചിനി. എങ്ങനെ വിശ്വസിക്കുന്നില്ല കഴിച്ചെന്നുണ്ട്. ആസിഫിൻ്റെ ഉമ്മയും പെങ്ങന്മാരല്ലോ വല്ലാണ്ട് നിർബന്ധിക്കുന്നു. ഞാൻ വന്ന് കഴിച്ചിനി നമ്മ വരുമ്പം കഴിച്ചിട്ടാണ്. എന്നിട്ടുള്ള ചായ എന്താ സുഖം എന്നറിയാം. എന്ത് ചൂട് ചായ കുടിക്കുമ്പോൾ എന്ത് രസമെന്നറിയാം. അടിപൊളി. മാടുണ്ട് പുറത്ത്, മാടും സിറാജെല്ലാം പുറത്തുണ്ട്. ഓൻ വണ്ടി, അവർ വണ്ടി ചമിക്കുന്നുണ്ട്. ചമിക്കട്ടെ, ചായ കുടിക്കട്ടെ. തണുപ്പിന് ചായ ഉണ്ടല്ലോ, ചൂട് ചായ, പതക്കുന്ന ചായ കൊണ്ട് തന്നെ പറഞ്ഞിട്ട് പൊളി. ഇതാണ് കല്യാണ വീട്.
വേണ്ടടാ, കൊറേ ആയി പോയി അണ്ണാ.
ഇവർ ഫുള്ള് ചമയിക്കാ വണ്ടി. എന്താടാക്കിനി ഫുള്ള് ചമയിക്കുന്ന മക്കളെ. ഇതാ
കാണിച്ചു.
ഹായ് പറഞ്ഞേ. ഹായ് ഹായ്. നല്ലന്നെ നല്ലന്നെ. മക്കളെ ഇത് എടുത്ത ഒരു കൊടി പോലെ ഉണ്ടടാ.
ആക്കിയതാ നേരെ നമ്മ ജാടത്ത് പോയി ഒക്കെ ഒട്ടിച്ച.
ആ പാകിസ്ഥാനിലെ കൊടി
അവിടെ ഇത് ഒറിജിനലാ, ഒറിജിനലാന്നല്ലേ?
പറിക്കാൻ ഞാൻ ഉണ്ടാവില്ല,
എന്ത് പറ്റിയാ?
അല്ല ഈ സാധനം വണ്ടി ഒറിജിനലാന്നടാ.
ഞാൻ ഉണ്ടാവില്ല.
അല്ല, ഇരുന്ന് ചോദിച്ചിനെ ആൾട്ടോ ഒരു ബോഡി കെട്ടിയാന്ന് നമ്മ ഓടിക്കുന്നുണ്ടിട്ട്.
കൊറേ ആള് പറയുന്നത് BMW വന്നോ.
ആ കൊറേ ആള് പറയുന്നത് ഇത് BMW ആണ്. ബെൻസിന്റെ ചിഹ്നം കണ്ടിട്ട് ഇന്നലെ അടി രണ്ട് പെണ്ണുങ്ങൾ ഇത് BMW ആണ്. ഒറ്റ വാക്കി ഇത് BMW ആണ്.
ആസിഫിന്റെ കല്യാണം കേട്ടാ. ഏതാണ് അതും കൂടെ കെട്ടിയ ഷോറൂം വണ്ടിയായി. എന്തെല്ലോ പണിയെടുക്കാം. ഒരു പ്രാവിനെ കണ്ടിട്ടാ, ഒരു കാപ്പി പ്രാവിടെ ഒറ്റക്ക്. അതങ്ങടതാ കുറേ സമയമായി അത്. അതിനെപ്പം അറിയില്ല ഇന്ന് ഫ്രൈ ആക്കല്.
500 ഉറുപ്പ്യൻ്റെ നമ്മൾ വെറും 10 ഉറുപ്പ്യക്ക് തീർക്കുന്നുണ്ട്. അതെ, എന്താ
പൂ വാങ്ങാൻ പോയാലും 500 ഉറുപ്പ്യ പറഞ്ഞു. പോയ വേണ്ടാന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ അടുത്ത പറമ്പിലുണ്ട്,
സെലോട്ടേപ്പ് എടുത്തേനി.
പൂവ് പറിച്ചിട്ട് വന്നല്ലേ. അല്ല പിന്നെ അമ്മ എത്ര കണ്ണ്. ഗുയ്സ് നമ്മൾ ചെക്കൻ്റെ സിംഗിൾസ്
ബെൻസാ വേണ്ടത്.
ഏതാണ്ട്
എടുക്കാൻ വേണ്ടി പോവുകയാണ്, ഫോട്ടോഷൂട്ട്.
ബെൻസ് രണ്ടും വേണോ? മറ്റേ ഇറക്കിയാലേ ബെൻസ് ഇറക്കാൻ.
ചെക്കൻ റെഡി. ആസ്പേ ഒരു ഹായ് പറഞ്ഞേ.
എന്നാ രണ്ടു പോട്.
ഹായ്. നമ്മുടെ കല്യാണ ചെക്കൻ മണവാളൻ.
എന്നാ വാ, രണ്ടും എടുത്തിട്ട് വാ.
മാട് വരുന്നില്ലേ?
ഞാൻ വരില്ല, അത് പോയിക്കോ.
ശരി വാ, കമോൺ. നമ്മൾ കുറച്ച് ചെക്കൻ്റെ സിംഗിളെല്ലാം എടുക്കാൻ വേണ്ടി കിടന്ന് പോയി. ഇങ്ങോട്ട് അവിടെ സ്ഥലമുണ്ട്. അവിടെ നമ്മ അന്ന് പോയ സ്ഥലത്ത് പോയാൽ ആസ്പേ അങ്ങോട്ട് കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നല്ലേ അത്.
അല്ല, അവര് ഷർട്ട് എടുക്കാല്ലേ?
എനിക്കെന്താ ചേട്ടാ, എനിക്കിന്ന് മങ്ങലുമില്ല. ഭയങ്കര വെയിലേട്ടാ, തണുപ്പെല്ലാം പോയി വെയിൽ കൂടി. സിറാജ വണ്ടി എടുക്കുന്നത്, ഞാൻ ബാക്കിലിരിക്കാം.
സിരാജ വണ്ടി എടുക്കുന്നത്, ഞാൻ ബേക്കിലിരിക്കാം. പുതിയാപ്പിള ബേക്കിലിരുന്നോട്ടെ, അല്ല മുമ്പിലിരുന്നോട്ട്. എല്ലാ ചങ്ങായിയെ ഇത് ഉള്ള വെയിൽ തേച്ചും കൊള്ളൂലേ അടക്ക്. ആ എല്ലാം തന്നെ കളറെല്ലാം മാറിയിട്ടേ ഉള്ളേ, പഴയ ലുക്കൊന്നുമില്ല, ലുക്കെല്ലാം പോയി.
ഇല്ലല്ലോ, ഇതെല്ലാം ഓണായിക്കോ, ഇതെല്ലാം ഓണായിക്കോ.
ഇത് പഴയ ഭയങ്കര സെറ്റപ്പ് കേട്ടോ. താഴെല്ലാം AC
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്, നല്ല കൂളിംഗ് ഉണ്ട്.
ഈ ഹാൻഡ് ബ്രേക്ക് ഓഫ് സിസ്റ്റം ഇതണ്ട.
അവിടെയാ? ഓ അവിടെയൊക്കെയാണ് ഹാൻഡ് ബ്രേക്ക് കേട്ടോ. ഷൂ ഇവിടുത്തെ വീടെല്ലാം ഉണ്ടല്ലോ, ചെറിയ വീട് കേട്ടോ, ചെറിയ ചെറിയ വീടുകൾ.
ആ
ഇതാ കണ്ടോ, ചെറിയ ചെറിയ വീടുകൾ കണ്ടോ, കണ്ടോ സൈഡിലെല്ലാം വീടുണ്ടോ കണ്ടോ, നോക്കിയും കണ്ടും. ആ
ഡോറടഞ്ഞിട്ടില്ല അതിന്റെ.
ഇതിൻ്റെ തറ അതിൻ്റെ തല. ഇവിടെ വെയിൽ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വെയിൽ, തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര തണുപ്പ്. ഇപ്പോൾ തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അത് AC ഇട്ടോണല്ലേ, സോറി ഗൈസ്. പക്ഷെ പുറത്ത് നല്ല തണുത്ത കാറ്റാട്ടാ. പക്ഷെ വെയിലുണ്ട്, വെയിലിന് വെയിലും ഉണ്ട്. നല്ല രസമാണ്, നല്ല സുഖമാണ് ഇവിടെ, നല്ല സുഖാ.
അവിടെ പുറത്ത് മീന് വീഡിയോ എടുക്കടാ.
ചെക്കൻ വായിക്കുന്ന എന്ത് കാറിന്റെ നോക്കടാ, കാറിന്റെ അതെല്ലാം ഇളകിട്ടതാ, എലാസ്റ്റിക് ഇളകിയവരായി.
എന്റെ മാറിപ്പോയാ?
സിറാജ നീ ഒട്ടിക്കുമ്പോ ഞാൻ പറഞ്ഞിട്ടില്ലേ,
നിങ്ങള് മൂന്നാൾ കൂടിയിട്ട്
ഞാൻ ഒട്ടിച്ചിട്ടില്ല. അതാ അതില് ചോപ്പ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സൈഡിലേക്ക് പോയിട്ട് ഡോർ തുറക്കാൻ കഴിയില്ല.
ഞാൻ
അവിടെ ഇറങ്ങിയിട്ട് ശരിയായി കൊടുത്തേ. ഒരു മിനിറ്റ്. മാട് ഒട്ടിക്കുമ്പോ തന്നെ എനിക്ക് തോന്നി ഇനി ഇത് അൽക്കുലത്താവും. ഇതിപ്പുറത്തേക്ക് ഇട്, ഇപ്പുറത്തേക്ക് ബ്ലൂ ഇപ്പുറം ഇട്. അത് ലൂസായിട്ട് എടാ അടിയിൽ നിന്ന് പ്ലാസ്റ്റർ പറഞ്ഞു, പിന്നെ എങ്ങനെയാണ് ഇത് പ്ലാസ്റ്റർ പറഞ്ഞു. പറിച്ചേ പറിച്ചേ, പക്ഷെ പറിക്കാൻ കഴിയില്ല. ഫ്രണ്ടിൽ ഇതിലാണ് ഉള്ളത്. അത് സെലോ ടൈപ്പ് ഉണ്ട് ഇതിനുള്ളിൽ. എടാ അതിനുള്ളിൽ സെലോ ടൈപ്പ് ഉണ്ടോ? ഈ ചെക്കൻ ആദ്യം എടുത്ത് പുറത്തിടണോ ഇന്ന?
ആരാ എന്നെടുത്തോ?
എടാ വരുണ്ടാ. വാവ്, എന്താ സുഖം. പൂവല്ല, പൂവന്റെ മേത്തെ കൂടിയാ പോയത്. എടാ ഗോക്കൾ, ഗോക്കളുടെ ഗോക്കൾ, ഗോക്കൾ. ഇത് ഇവിടുത്തെ ടൗൺ കേട്ടാ.
ഇവരെ ടൗൺ ഇതാ,
ഇവരെ ടൗണ് ഇതാണ് കണ്ട. ഇവിടുത്തെ ടൗൺ കണ്ട,
ഇവരെ ടൗൺ ഇതാ.
ഇവരെ ടൗൺ ഈ നാട്ടിലെ ഈ ഏരിയയിലെ ടൗണാണ് കണ്ട. കുറച്ച് ഷോപ്പുകളും കുറച്ച് ഷോപ്പുകളൊക്കെയാണ്.
ഏതാ ഷോപ്പ്?
ഏതാന്നറോ നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടാ പോകണ്ടേ?
നമുക്ക് തിരിച്ചു പോകണം. ഇവിടെ
എനിക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? സിറാജിന് ഡ്രസ്സ് എടുത്തിട്ടില്ല. പാൻറ് ലേഡീസിൻ്റെ ആയാലും കുഴപ്പമില്ലടാ എനിക്ക്.
ഇതന്നെയാണോ?
അത് തുറന്നിട്ടില്ല.
ആ, ഇത് ലേഡീസാണോ?
അത് ലേഡീസാണ്. നീ തൽക്കാലം വണ്ടി എടുക്ക്, തൽക്കാലം വണ്ടി എടുക്കട്ടെ.
ഇവിടുന്ന് ഫോട്ടോ എടുക്കാനാ?
എനിക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? ഇവിടുത്തെ ബസ് കണ്ടാ എക്സ്പ്രസ്. ഈ സിറാജിന് ഡ്രസ്സ് എടുക്കാൻ പോലും മംഗളത്തിന് ഡ്രസ്സായിട്ടില്ല പോലും. ഉച്ചയ്ക്ക് ശേഷം ഇടണ്ടുണ്ട് പോലും, പക്ഷെ രാവിലെ ഇടണ്ടില്ല പോലും. ഈ പുയ്യാപ്പിള എന്താന്ന് ഇടുന്ന് കറങ്ങിത്തിരിക്കുന്നു, ബട്ടൺ കറങ്ങുന്ന പുയ്യാപ്പിള. ആ സിറാജിന് വീടുണ്ടാവൂടാ, ഈ ഷോപ്പിലുണ്ടാവില്ലേ? ഇതാടാ ഓനിട്ട പാൻറ്. അല്ല ഞാൻ ഇട്ട പാൻറ്റല്ലേ ഇത്? ആ കണ്ടോ, ഞാൻ ഇട്ട പാൻറ് ഇതാടെ വീടുണ്ടാവൂടാ. നോക്കിക്കോ നോക്കിക്കോ, ഇവിടുന്ന് കിട്ടും. പാൻ്റ് ഉണ്ട്. ഇതെനിക്ക് പറ്റിയ പാൻറ് ഇതാ എനിക്ക്.
ആർക്കാ?
എല്ലാം ഇതാക്കിയാലോ ഗൈസ്. അങ്ങനെ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയേട്ടാ. ഒരു സാധനം വാങ്ങി ഞാൻ. ഇവരവിടെ നിന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരു സാധനം ഇട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല സെറ്റ്. നമ്മുടെ പഴയ സാധനമില്ലേ, ഞാൻ മുമ്പ് ഇടുന്ന അതേ സാധനം, അതിൻ്റെ വേറൊരു ടൈപ്പ്, ചെറിയ മാറ്റം. 200 റുപ്യ പറഞ്ഞു. ഞാൻ പറഞ്ഞു 100 റുപ്യ അയച്ചു തരും. അങ്ങനെ 100 റുപ്യ അയച്ചിട്ട് എടുത്ത് സെറ്റല്ലേ.
അപ്പോ 69 ഇറങ്ങിയിട്ടുണ്ട്. പച്ചക്കള്ളി വേണോ?
ശുക്കൂർ സുന്ദരനാ അവളെ ഫുൾ ലുക്കിൽ കാണിച്ചേ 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 നോക്കട്ടെ. തിളങ്ങുന്നു, കത്തുന്നേട്ടാ, കത്തുന്നു.
മിന്നി മിന്നി തീർത്തിട്ട് പാട്ടില്ലേ, അതിൽ ചോപ്പുണ്ടോ?
മിന്നി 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 കത്തുമ്പോൾ. ഇത് അതിൻ്റെ ചോപ്പുണ്ട്. ഇതാ ഞാൻ എടുത്ത പോലത്തെ അല്ല, അതിൻ്റെ ഇതല്ല, അത് വേറെ സാധനം. ഗായ്സ് നമ്മളങ്ങനെ ആസിഫിൻ്റെ സിംഗിൾ എടുക്കാൻ വേണ്ടി വന്നു. സ്ഥലം ഇതാ. അപ്പോൾ വണ്ടി ആ ഇവിടെ സൈഡാക്കല്ല അല്ലേ? വണ്ടി ഏതായാലും അവിടെ സൈഡാക്കട്ടെ. ബാ നല്ല അടിപൊളി ഇതാട്ടോ. കണ്ടോ സൈഡിൽ നല്ല ഇതായിട്ട് നല്ല ബാക്ക്ഗ്രൗണ്ടാ. കാപ്പി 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 ചെടി അടിക്കട്ടെ, ഫോട്ടോ അടിക്കട്ടെ. കുറച്ച് ഫോട്ടോ എടുക്കട്ടെ കേട്ടോ ചെക്കൻ്റെ. നമുക്ക് വണ്ടിയെല്ലാം വെച്ചിട്ട് കുറച്ച് ഫോട്ടോ എടുക്കണം കേട്ടോ. വണ്ടിയെല്ലാം വെച്ചിട്ട് കുറച്ച് ഫോട്ടോ.
ആ, നമ്മളെ മണ്ഡപത്തിലൊക്കെ ആക്കിയിട്ട്
പോന്നേലേക്ക്.
ഇവിടുന്ന് വിട്ടേട്ടാ,
നിന്റെ അടുത്ത് പരേക്ക് പോവാന്.
ആ, ഇനി അവിടുന്ന് എടുത്താ ആസ്താ.
കാരണം അവിടുന്ന് ആളിറങ്ങലേ, വീട്ടിൽ നിന്ന് ആൾക്കാർ ഇറങ്ങിയത്
എന്നിട്ട് ഇനി പൂവെന്തെങ്കിലും ഉണ്ടോ?
ഇനി എന്ത് പോ
ഈ പോന്നതിലേക്ക് പൂവുണ്ടോ?
നേരെ ഹാളിലേക്ക്. ഹാളിൽ നിന്നാണ് പരിപാടി കേട്ടാ.
പറിക്കാനല്ലേ
ആളെന്ന് പറിച്ചിട്ട് അടി കിട്ടും.
ഹാളിൽ നിന്നാണ് ഇപ്പം റിസപ്ഷൻ അല്ലേ?
അത് കൊറേ അങ്ങനെ പറിച്ചിട്ടാ നമ്മള്
റിസപ്ഷൻ ഹാളിലല്ലേ ഇവനെ?
ഹാളില്
ആ അപ്പോൾ നമ്മൾ എന്നാ വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് ഹാളിലേക്ക് പോകും കേട്ടോ.
വീട്ടിലേക്ക് പോയിട്ടല്ലോ ആളെ.
നമുക്ക് എന്നെ നേരെ ഹാളിലേക്കാ.
ആ,
നേരെ ഹാളിലേക്ക്.
അപ്പോൾ ആൾക്കാർ പോയി അപ്പുറത്തേക്ക്.
അവര് ഞാൻ ഇപ്പൊ കൂട്ടിക്കൊണ്ടുവരും.
ഇല്ല, അവരിപ്പം ഇങ്ങോട്ട് വരും. അവര്
ഓ അതെയാ. അപ്പോൾ നമ്മിപ്പോൾ ഡയറക്റ്റ് ഹാളിലേക്കാ പോകുന്നത്.
ആ, അവിടുന്ന് ഫോട്ടോ എടുത്തോ.
ആ ഓക്കെ. ആ
ഇത് ഈ പൂവ് ഇപ്പൊ പാറിപ്പോ. ഒരു പശുവിനെ കയറ്റി വെച്ചാലോ?
ഫ്രണ്ടിൽ ഒട്ടിച്ച പൂവൊക്കെ ഇങ്ങനെ പാറിയിട്ട് പോവുക. അവിടെ പശു ഒക്കെ ഇച്ചിങ്
ഒരു പശു.
കുത്താണ്,
അടിയാവോ അടിയാവോ? രണ്ടെണ്ണം അടി കൂടെ നോക്കട്ടെ.
അടി കൂടുകയാണ്.
ഇല്ല ഗൈസ്, ഇപ്പോഴേ അടിയാവില്ല, അത് പിരിഞ്ഞുപോയി പിരിഞ്ഞുപോയി ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ ഹാളിലെത്തിയേട്ടാ. ഇവിടെയാണ് നമ്മുടെ ഇന്നത്തെ റിസപ്ഷൻ.
ആ, ഞാൻ അയച്ചോളെ. ആ ഓക്കെ അളിയാ, ആ ശരി അളിയാ.
ഉച്ചവരെ ഉള്ളൂ ഫുഡിൻ്റെ സംഭവം മാത്രം കേട്ടോ. ഫുഡിൻ്റെ സെറ്റപ്പ് ഇവിടെ.
ആ
ഗൈസ് നല്ല വെയിൽ. ഇതാ ഹാള് ഗൈസ്, ഇതാണ് ഹോള് കേട്ടോ. ഇവിടുന്നാണ് റിസപ്ഷൻ. ഓക്കെ, പെണ്ണുങ്ങളെല്ലാം താഴെ കൂടെ പോകുന്നുണ്ട്. അവർക്ക് വേറെ ആയിരിക്കും അല്ലേ?
എല്ലാവർക്കും ഒരേ സ്ഥലത്തന്നെ.
എടാ മാടുവിൻ്റെ കല്യാണം വീട് ഉണ്ടായിനി.
ആ അവിടെ ഫോട്ടോ എടുത്ത് ഓർമ്മയിലേക്ക്.
ഓ അതെ അതല്ലേ, ഇവിടുന്ന് പരിപാടി ഉണ്ടായില്ലേ? ഈ ഗ്യാപ്പ് എന്നാ ഇവിടുന്ന് ഇടുന്നോ ആന്ന്.
ഈ ഗ്യാപ്പൊക്കെ ഫോട്ടോ എടുത്തു.
ആ ഇവിടുന്ന് ഇടുന്നോ മാടുവിൻ്റെ ഫോട്ടോ എടുത്ത് അങ്ങനെ ഓർമ്മ ഉണ്ട് എനിക്ക്. നമുക്ക് ജസ്റ്റ് അതിൽ നോക്കാലോ. ആ ഇതാണ് കേട്ടോ ഹാൾ. ഇതന്നെ എൻട്രൻസ് അല്ലേ? ഇതല്ലേ എൻട്രൻസ്? ഏത് എൻട്രൻസ്?
ഇതാണ് എൻട്രൻസ്. അത് മേലക്കുള്ളത്.
ആ ഇതാണ് എൻട്രൻസ്. ഒരു എന്താ പറയുക, ഒരു ഹാള്, കല്യാണം പരിപാടിയെല്ലാം നടത്തുന്ന ഹാള്. ഇവിടെ നമ്മളെ ചങ്ങായി മാടുവിൻ്റെ ഇതുണ്ടായിന്, അതായത് ഇവൻ്റെ പെങ്ങളെ കല്യാണം ഇവിടുന്ന് ഉണ്ടായിരുന്നത്, ആസിഫിൻ്റെ പെങ്ങളെ കല്യാണം, അതായത് നമ്മുടെ മാടുവിൻ്റെ കല്യാണം ഉണ്ടോ. ഇനി ബാക്കി പരിപാടി നോക്കട്ടെ. ഗൈസ്, നമ്മൾ നമ്മുടെ ആസിഫിൻ്റെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
ആടെ വെച്ച് ആടത്തുമ്പക്കിന് പൂ വീടും ഇതാവട്ടെ വാടുവേ.
ഗൈസ്, നമ്മൾ ബൊക്കെ മടിച്ചിരിക്കുന്നു ഗൈസ്, ബൊക്കെ മടിച്ചിരിക്കുന്നു ഗൈസ്.
നമ്മൾ ബൊക്കയും വാങ്ങിയിട്ട്, പുതിയാപ്പിള ബൊക്കയും വാങ്ങിയിട്ട് പോവുകയാണ്. നമ്മളിവിടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്ത്?
ഗോണിക്കുപ്പ.
ഗോണിക്കൊപ്പയിലെത്തിയിട്ട് നമ്മൾ ബൊക്കയൊക്കെ സെറ്റാക്കി വിടുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു കാമണിക്കൂർ നിന്ന് കാര്യം എന്ന് വെച്ചാൽ ബൊക്കൊക്കെ ഓർഡർ കൊടുത്തിട്ട്
800 റുപ്യ 800 ബൊക്കെ ഇതും കൂട്ടിട്ട്.
അവരാക്കി വെച്ചത് ഈ കാറിൻ്റെ മുകളിൽ വെക്കുന്ന ബൊക്ക. നമ്മൾ കല്യാണത്തിന് എന്താ പറയുക കൈമാറുന്ന ബൊക്കയില്ല, അതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അല്ല ആസിഫേ, ആസിഫ് അതാണ് ഓർഡർ ചെയ്തത്.
ആ അവരാക്കിയത് കാറിന്റെ ഫ്രണ്ട് വെക്കുന്ന ഡെക്കറേഷൻ.
അവരാക്കിയത് കാറിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന ബൊക്ക. അവർ വിളിച്ച് മാറ്റിച്ച് എന്നിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. ഇനി ഒരു മണിക്കൂർ ഓട്ടോ കൊണ്ട് വരും. 10-30 കിലോമീറ്റർ അല്ലേ ബോസേ?
40 കിലോമീറ്റർ ഉണ്ട്.
36.
40 കിലോമീറ്ററോളം എന്നും ഓടാനുണ്ട്.
30, 35 ഉണ്ടാവും.
ഇപ്പോൾ അസ്ര വാങ്ങി കൊടുത്ത്, അസ്ര
ഇതിപ്പോ ഇതിലേ
വിളിച്ചിട്ടുണ്ടായില്ലേ?
നിസ്കാരത്തിന് ശേഷമാണ് നിക്കാഹ്. എന്തായാലും ആടെ ഒരു 4:45 എത്തണമെങ്കിൽ കേട്ടോ, 4:45ഓളാവും. നോക്കി നോക്കി ചെയ്യാം. ഇതാ ആ മാടൂക്കൊക്കെ വണ്ടി എടുക്കുന്നുണ്ട്, മാടൂക്കൊക്കെ.
മാടനെ എല്ലാവർക്കും അറിയായിരിക്കോ?
പിന്നെ ആട് നമ്മളെ വീഡിയോയിലുണ്ടല്ലോ. ഗായ്സ്, അതിനിടയ്ക്ക് ഉറങ്ങിപ്പോയി. പിന്നെ എന്നാ ഞാൻ ഉറങ്ങിപ്പോയേട്ടാ.
അൽഹംദുലില്ലാ.
പിന്നെ അതിനിടയ്ക്ക് മഴ പെയ്തു, നല്ല മഴ അല്ലേ ഇവനെ?
അപ്പോ
ഉഷാറായിട്ട് മഴ പെയ്തില്ലേ?
ഉഷാറായിട്ട് എമ്മാതിരി മഴ,
മഴ പെയ്ത് കണ്ട, ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം പള്ളിയിൽ തന്നെ കേട്ടാ.
നല്ല മഴ.
അവർ കഴിഞ്ഞിട്ട് കാണാട്ടാ.
പോടോ.
അങ്ങനെ പള്ളിയിലെത്തിയേട്ടാ. നിക്കാ ഇതാ, നിക്കാ ഇപ്പം കഴിഞ്ഞു. ഇതാ നിക്കാ ഇപ്പം കഴിഞ്ഞു. പിന്നെ നല്ല മഴയാട്ടാ, അടിപൊളി മഴയാ. കണ്ടാ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, മഴ ഇങ്ങനെ ഫുൾ ടൈം പെയ്തുകൊണ്ടിരിക്കുക. പിന്നീടാ മക്കാമുണ്ട് കേട്ടോ, കണ്ടാ മക്കാമുണ്ട്. ഇപ്പം ഇറങ്ങും, കഴിഞ്ഞിട്ട് ഇപ്പം ഇറങ്ങും. പിന്നെ അതിൻ്റെ ഇപ്പുറം തന്നെ ഹാള്, പള്ളീൻ്റെ ഇവിടെ തന്നെ ഹാള്. അപ്പോൾ ഹാളിലാണ് ഇനി എന്തോ പരിപാടി ഉള്ളത്. അവിടെ പോയിട്ട് എന്തെങ്കിലും ഫുഡിൻ്റെ പരിപാടിയായിരിക്കും, നോക്കാം നമുക്ക്. ഓക്കെ. ഇവിടെ എത്തുമ്പോഴത്തേക്ക് മഴ, ഇഷ് അടിപൊളി മഴ. ഗായ്സ്, നമ്മളങ്ങനെ തിരിച്ചേട്ടാ, കല്യാണമെല്ലാം കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇതിപ്പം വീരാജ്പേട്ടെത്തി. ഇപ്പം സമയം 10:45, 10:45ആയി കേട്ടാ.
വിരാജ്പേട്ട്. ആ തണുപ്പ് നല്ല പറഞ്ഞ മക്കളെ, അജാതി തണുപ്പ്. പിന്നെ ഇങ്ങനത്തെ കുറേ നായിൻ്റെ മക്കളുണ്ട് കണ്ടോ, ബേക്കിറ്റേ വായുന്നു, എന്തെന്നാന്നറിയില്ല, എന്ത് പാച്ചല്. ഉയ്യ്, രണ്ടെണ്ണ ബേക്കിറ്റേ വേണേ, രണ്ട് നായ്ക്കൾ ബേക്കിറ്റേ. പക്ഷെ നമ്മളങ്ങനെ സ്പീഡാക്കി വിട്ടിട്ടൊന്നുമില്ല, നമ്മൾ മെല്ലെ വിട്ട്, സ്പീഡാക്കി വിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. ഇതാ വീരാജ്പേട്ട് ടൗണെത്തി. ഏകദേശം എല്ലാ ഷോപ്പെല്ലാം പൂട്ടിന് കേട്ടോ. ഇതെങ്ങനെ ഒന്ന് രണ്ട് ഷോപ്പുകൾ മാത്രമാണ് ഓണായിട്ട് കിടക്കുന്നത് വീരാജ്പേട്ട് ടൗൺ. ആ തണുപ്പ് തന്നെ, തണുപ്പ്. തണുപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട് ഗൈസ്. തണുപ്പിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട് ഗൈസ്. ഇനി ചുരം വരെ കുറച്ച് ദൂരമുണ്ട്. ചുരം എത്തിക്കാൻ പിന്നെ ചുരം ഇറങ്ങണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നോക്കിയും കണ്ടു പോവാം, മെല്ലെ മെല്ലെ പോവാം. ഞാൻ വരുന്ന പോലെ വരുമ്പം കുറച്ച് സ്പീഡിലാണ് വന്നിന്, അങ്ങനെ വന്നിട്ടില്ല. ഇതാണ് clock tower guys, clock tower, clock tower കണ്ടോ? ക്ലോക്ക് കണ്ടോ മുകളിൽ കാണുന്നുണ്ടെങ്കിൽ? മുകളിൽ ക്ലോക്ക് ഇതാണ് ക്ലോക്ക് ടവർ കണ്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയേട്ടാ. തലപ്പറമ്പ് കഴിഞ്ഞ് ഏഴോം റോഡ് കയറി, അതായത് കുപ്പത്തുനിന്ന് ഏഴോം റോഡ് കയറി. ഓക്കെ, അവനാ വീഡിയോ വേണ്ട പോയാ നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ.